സോ നമ്മുടെ ഫേമിന്റെ പേര് ഏജ്വെൽ ഗ്ലോബൽ എന്നാണ്. ഇതൊരു ന്യൂട്രാസ്യൂട്ടിക്കൽ ഫുഡ് സപ്ലിമെന്ററി ബ്രാൻഡാണ്. സോ നമുക്ക് നാല് വിങ്സ് വരുന്നുണ്ട് ഈ ഏജ്വെല്ലിൽ. അതിലൊന്നാണ് ഈ ഫുഡ് സപ്ലിമെന്ററിയും ന്യൂട്രാസ്യൂട്ടിക്കൽ. പിന്നെ രണ്ട് ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. പിന്നെ we have senior living. So അത് നമുക്ക് നെക്സ്റ്റ് 6 മന്ത്സിന് ശേഷം വരാൻ പോണ പ്രൊജക്റ്റാണ്. സോ ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ brand ambassador and brand partner സുനിൽ ഷെട്ടി ആണ് വരുന്നത്. സോ അതിന് റിലേറ്റഡ് ആയിട്ട് we are here.
ആദ്യമായിട്ടാണല്ലോ സുനിൽ ഷെട്ടി കേരളത്തിലേക്ക് വരുന്നത്, ഒപ്പം ഒരു ബ്രാൻഡ് അംബാസഡർ ആവും. എന്തുകൊണ്ടാണ് സുനിൽ ഷെട്ടി തന്നെ തെരഞ്ഞെടുക്കാൻ കാരണം?
എന്തുകൊണ്ടും സുനിൽ ഷെട്ടി എന്ന് തോന്നാൻ കാരണം 60-64 വയസ്സോളം അങ്ങേർക്കുണ്ട്. ഇപ്പോഴും നമുക്ക് കണ്ടാൽ അസൂയ തോന്നും അങ്ങേരെ ഫിറ്റ്നസ്സും ആ ബോഡി എല്ലാം കാണുമ്പോൾ. അതുകൊണ്ട് എന്തുകൊണ്ടും നോക്കുമ്പോൾ അങ്ങേരെ തന്നെയാണ് ബെറ്റർ തോന്നുന്നത്.
ഇത് കൊച്ചി തന്നെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതാണോ നിങ്ങളുടെ കമ്പനി?
അല്ല, നമ്മൾ ഹോൾ ഇന്ത്യയിൽ പ്രവർത്തനമുണ്ട്. ഇതുകൂടാതെ നമ്മുടെ പ്രൊഡക്ട്സ് മൾട്ടിനാഷണൽ ലെവലിലാണ് നമ്മൾ സെല് ചെയ്യാൻ പോണത്. മാൾഡീവ്സ്, GCC countries, പിന്നെ Europe. So these are our markets.
അപ്പം ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്ന പ്രോഡക്റ്റ് ആണോ ഈ wellness product?
The thing is, നമ്മുടെ ബ്രാൻഡ് ഫോക്കസ് എന്ന് പറയുന്നത്, the way we are positioning the brand is that 30+. കാരണം ഫുഡ് സപ്ലിമെന്റ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ബോഡിക്ക് നല്ലതാണ്. So we are looking at prevention rather than cure. So yeah, അതാണ്. നമുക്കൊരു എട്ടോളം SKUs ഇപ്പോൾ കറന്റ് മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. Yeah.
നമ്മളൊരു രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ ബെറ്റർ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ആയുർവേദത്തിന്റെ യഥാർത്ഥ ഒരു ഫോർമുല ബോഡിയിലേക്ക് ചെന്നാൽ ശരിക്കൊരു മിറാക്കിൾ തന്നെയാണ്. അതുകൊണ്ടാണ് ആയുർവേദം.
ഈ സുനിൽ ഷെട്ടി എന്തുകൊണ്ട് പാർട്ട്ണറായിട്ട് നിങ്ങളോട് ജോയിൻ ചെയ്ത്? കാരണം സാധാരണ ബ്രാൻഡ് അംബാസഡർ ഒരു പാർട്ട്ണർഷിപ്പും കൂടി എടുക്കാൻ കാരണം?
Even if you look Sunil ഷെട്ടിന്റെ background, he's a person who loves nature. വളരെ ബോഡി കെയർ ചെയ്തും ഓറിയന്റ് ചെയ്ത് നടക്കുന്ന ഒരു പേഴ്സണാണ്. സോ എന്തുകൊണ്ടും നമ്മുടെ ബ്രാൻഡിന്റെ കോർ വാല്യൂസ് റെസൊനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സണാലിറ്റി സുനിൽ ഷെട്ടി തന്നെയാണ്. So that is why he's the best option.
Okay bro.
അത്ര നമ്മൾ കുറച്ചുകൂടി ആയുർവേദമല്ലേ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
അതെ, ഇത് നമുക്ക് ഇന്നൊന്നല്ല തോന്നിയൊരാശയമല്ല. എനിക്ക് ഏകദേശം ഒരു 10-20 വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മളെ ബ്രാഞ്ച് മൂന്നാർ സ്പൈസസ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. നമ്മുടെ 10-ന്റെ മേലെ ബ്രാഞ്ചുകളുണ്ട്. അവിടെ ടൂറിസം എല്ലാ മേഖലയിലും ഉണ്ട്. എറണാകുളത്ത് വരെ ഉണ്ട്.
ഇതിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ട്?
കറന്റ് ഇപ്പോൾ we are working
അതിന്റെ മൊത്തം പ്രൊജക്റ്റിന്റെയാണ്. അത് പ്രൊജക്റ്റ് വരുന്നത് 30 CR ആണ് വരുന്നത്.
ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു അതോ റണ്ണിങ്?
വർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കണം.
അത് 3-4 സ്റ്റേജ് ആണ് നമുക്ക്. ഫസ്റ്റ് സ്റ്റേജാണ് നമ്മളിപ്പോൾ ഇത് വരുന്നത്. ഇനിയിപ്പോൾ നമുക്കൊരു ഫോർത്ത് സ്റ്റേജ് വരെ ഉണ്ട്.
So phase by phase ആണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യണത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ലിവിങ് സെന്റർ എന്ന് പറയുന്നത്, that is a huge project. വളരെ, എന്താ പറയുക, ഇന്ത്യയിൽ ഒരു ഹ്യൂജ് മാർക്കറ്റ് ഉള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ all of the seniors are very updated. എല്ലാവർക്കും റിട്ടയർമെന്റിന് ശേഷം നല്ലൊരു പ്ലേസ് നോക്കുന്നുണ്ട്. It's a huge market in India as well as in outer countries. So പല പല പാർട്ടും പല പല ഫേസസ് ആയിട്ടുമായിരിക്കും നമ്മൾ പ്രൊജക്ട് ഗോ ഓൺ ചെയ്യാൻ പോകുന്നത്.
ഇപ്പൊ സുനിൽ ഷെട്ടി പുറത്തുനിന്നുള്ള ഒരു ആക്ടറാണ്. നിങ്ങൾ ഇനി നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് ആരെങ്കിലും നോക്കുന്നുണ്ടോ കറന്റ് നിങ്ങൾ?
Obviously, maybe in the future definitely നമുക്ക് കൂടുതൽ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി. പക്ഷേ of course we have to look in pan India ലെവലിൽ. നമ്മൾ കേരളത്തിലേക്ക് നീശ ആവുന്നില്ല, നമ്മൾ ഹോൾ വേൾഡാണ് നമ്മൾ കാണുന്നത്, ഗ്ലോബലിയാണ് നമ്മൾ റിലീസ് ചെയ്യുന്നത്. So definitely in the future, sure.
Okay.